കേരളത്തിലെ K S U youth Congress പ്രവർത്തകർക്കു നേരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. P C Vishnunath M L A March ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ കേരളത്തിലെ K S U youth Congress പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. P C Vishnunath M L A March ഉദ്ഘാടനം ചെയ്തു.
സിയുടെ തീരുമാനപ്രകാരമാണ് ഇന്നിങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആർക്കും പ്രയോജനമില്ലാത്ത ഒരു യാത്രയായിട്ട് ഇറങ്ങിയിട്ട് കുറച്ചു കാലമായി. ജനങ്ങൾക്ക് ശല്യമാണ്, നാട്ടുകാർക്ക് ഒരു ഉപദ്രവമാണ്, പൊതുജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇവരുടെ തീറ്റയും കുടിയും മുടങ്ങാതെ നടക്കുന്നു എന്നത് മാത്രമാണ്. പിന്നെ ഗാനമേള, പരിചമുട്ടുകളി, ഡാൻസ്, ഇതൊക്കെയാണ്. അല്ലാതെ ആദ്യം പറഞ്ഞു ജനങ്ങളെ പരാതി വാങ്ങിക്കും. എല്ലാവരും മനസ്സിലുണ്ടായത് ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയാണ്. ആളുകൾ മുഖ്യമന്ത്രിയെ കാണുന്നു, പരാതി കൊടുക്കുന്നു, കളക്ടറെ വിളിക്കുന്നു, പരിഹാരം നിർദ്ദേശിക്കുന്നു, ഉത്തരവ് കൊടുക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് വന്നത് ഇതൊക്കെയാണ്. പക്ഷേ താഴെ ഈ തീറ്റയും കൂടി നടക്കുന്നതല്ലാതെ വേറൊന്നും നടക്കുന്നില്ല. പരാതി വാങ്ങില്ല. നിവേദനത്തിൽ പരാതി എന്ന് എഴുതാൻ പാടില്ല എന്നാണ് പുതിയ ഉത്തരവ്. അത് തമ്പുരാന് തമ്പുരാന് സൂചിക്കില്ല. പരാതി പറയാൻ തമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് പരാതി പറയാൻ പറ്റും. അദ്ദേഹത്തിന് മുമ്പിൽ താണു വീണ് അപേക്ഷിക്കണം. ഈ യാത്ര തുടങ്ങിയ സമയത്ത് ഇതൊരു നവധൂർത്ത് യാത്ര എന്നാണ് ആളുകൾ കരുതിയത്. നവ ധൂർത്ത് യാത്ര, ഈ കക്കൂസ് വണ്ടി, വണ്ടിയിൽ ലിഫ്റ്റ്, ഇതൊക്കെ കൊണ്ടാണ് അങ്ങനെ ആളുകൾ കരുതിയത്. യാത്ര തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നവധൂർത്ത് മാറി ഇത് നവ ഗുണ്ടാ യാത്രയാണ്.
കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു. D C C secretary Antony Jose, Kurippally Saleem, K Baburajan, Aneesh Padappakkara, Perunad Murali, Kundara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.